കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട തെയ്യമാണ് muthappan theyyam. പ്രശസ്തമായ parassinikadavu muthappan ക്ഷേത്രത്തിൽ muthappan theyyam കെട്ടിയാടുന്നു. കൂടാതെ മുത്തപ്പന്റെ ആരൂഢ സ്ഥാനമായി കണക്കാക്കപ്പെടുന്ന കുന്നത്തൂർ പാടി, പുരളിമല എന്നിവിടങ്ങളുമാണ് പ്രധാന സങ്കേതങ്ങൾ. ഐതിഹ്യപ്രകാരം പറയപ്പെടുന്ന മുത്തപ്പന്റെ ജന്മസ്ഥാനം അയ്യങ്കര ഇല്ലവും ചരിത്രപരമായി തെറ്റാണ് എന്ന് പല ചരിത്രകാരന്മാരും വാദിക്കുന്നുണ്ട്. കുന്നത്തൂർ പാടിയുടെ അധികാരികളായി ഇവിടെയുണ്ടായിരുന്ന അഞ്ചരമനക്കൽ മന്നനാർ രാജവംശം തന്നെ ആണ് എന്നാണ് അയ്യങ്കര വാഴുന്നവർ അഭിപ്രായപ്പെടുന്നത്. parassinikadavu muthappan തെയ്യക്കോലത്തിൽ പരമാത്മാവായ ഭഗവാന്റെ രണ്ട് വ്യത്യസ്ത ഭാവങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. ചന്ദ്രക്കലയുള്ള കിരീടം വെച്ച് പരമശിവനായും മത്സ്യരൂപമുള്ള കിരീടം വെച്ച് ശ്രീ മഹാവിഷ്ണുവായും. ഇക്കാരണത്താൽ പറശ്ശിനിക്കടവ് മുത്തപ്പനെ ശൈവ വൈഷ്ണവ മൂർത്തിയായ ഭഗവാനായി സങ്കല്പിക്കുന്നു. മുത്തപ്പൻ എന്ന ദൈവം പല രീതിയിലാണ് കേരളത്തിൽ ആചരിക്കുന്നത്. സാധാരണയായി മുത്തപ്പൻ കുടുംബ ദൈവമായാണ് കുടുംബക്ഷേത്രങ്ങളിൽ ആരാധിക്കുന്നത്. പ്രസിദ്ധമായ പറശ്ശിനിക്കടവ് മുത്തപ്പനും മറ്റു മുത്തപ്പനും വേറെയാണ്. കേരളത്തിലെ മിക്കവാറും ഹൈന്ദവ കുടുംബങ്ങളിൽ ഇത് വരുന്നത് അവരുടെ കുടുംബ ദൈവങ്ങളെ ആദ്യമായി കൊണ്ടുവന്ന് പൂജിച്ച വ്യക്തി എന്ന അർത്ഥത്തിലാണ്. സംഹാരമൂർത്തിയായ പരമശിവന്റെ ഭൂതഗണത്തിലൊന്നാണ് മുത്തപ്പൻ എന്നാണ് പറയപ്പെടുന്നത്. മഹാദേവന്റെ അവതാരമായ ഭൈരവനാണ് മുത്തപ്പനെന്നും വിശ്വസിക്കപ്പെടുന്നു. ഉത്തര കേരളത്തിൽ പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മുത്തപ്പൻ ഒരു തെയ്യക്കോലമാണ്. എന്നാൽ കണ്ണൂരിലെ parassinikadavu muthappan ശൈവ വൈഷ്ണവ മൂർത്തിയാണ് എന്നാണ് സങ്കല്പം. തെയ്യക്കോലത്തിൽ വരുന്ന parassinikadavu muthappan ഒരേ പരമാത്മാവായ ഭഗവാന്റെ രണ്ട് പ്രധാനപ്പെട്ട ദൈവിക ഭാവങ്ങളെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ചന്ദ്രകലയുടെ രൂപമുള്ള കിരീടം വെച്ച് പരമശിവനെയും മത്സ്യരൂപമുള്ള കിരീടം വെച്ച് ശ്രീ മഹാവിഷ്ണുവിനെയും. തങ്ങളുടെ സങ്കടങ്ങൾ തെയ്യക്കോലത്തിൽ വരുന്ന മുത്തപ്പനോട് നേരിട്ട് പറഞ്ഞ് ആശ്വാസം നേടാം എന്ന വിശ്വാസമാണ് ഭക്തരെ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുന്നത്.
മക്കളില്ലാതെ വിഷമിച്ച അടിയുറച്ച ശിവഭക്തനായ പാടിക്കുറ്റി അമ്മയ്ക്കും നമ്പൂതിരിക്കും മഹാദേവന്റെ അനുഗ്രഹത്താൽ ലഭിച്ച കുട്ടിയാണ് പിൽക്കാലത്ത് parassinikadavu muthappan എന്ന പേരിൽ അറിയപ്പെട്ടതെന്ന് കഥകൾ പറയുന്നു. ശ്രീ muthappan theyyam സങ്കല്പം ധ്യാനം, യുവത്വം, യജ്ഞം എന്നിവയായിരുന്നു. എന്നാൽ കലിയുഗത്തിന്റെ ആവിർഭാവത്തോടെ ക്ഷേത്രങ്ങളും ചിത്രങ്ങളും ഭരണഘടനകൾ ആരാധനയുടെ ഭാഗമായി. ആര്യ സംസ്കാരത്തിനു മുമ്പ് കേരളത്തിൽ നിലനിന്നിരുന്ന ദ്രാവിഡ സംസ്കാരത്തിന്റെ പ്രതീകമായി തെയ്യത്തെ സങ്കല്പിക്കാം. വിഗ്രഹാരാധനയേക്കാൾ ഉപാസനയാണ് തെയ്യം അല്ലെങ്കിൽ കോലം ആരാധന. നമ്മുടെ മനസ്സിൽ ദൈവത്തെ സങ്കല്പിക്കുന്ന എല്ലാറ്റിനെയും സത്തയാണ് തെയ്യം. തെയ്യത്തിനു മുന്നിൽ നനഞ്ഞ കണ്ണുകളോടെ നിൽക്കുമ്പോൾ മനസ്സടയാളപ്പെടുത്തുന്ന ഭക്തർ മതജാതി കാലാവസ്ഥാ ഭേദമില്ലാതെ എല്ലാവരുടെയും വിശ്വാസത്തിന്റെ ഭാഗമായി തീർന്നിരിക്കുന്നു. പണ്ട് ഓരോ സമുദായവും തങ്ങളുടേതായി പരിമിതപ്പെടുത്തിയിരുന്ന കാലഘട്ടത്തിൽ നിന്നുള്ള നിർണായക മാറ്റം. ദൈവങ്ങളെയും ദേവന്മാരെയും സജ്ജമാക്കുക. അത്തരം ദൈവങ്ങളിൽ പ്രമുഖനാണ് ശ്രീ മുത്തപ്പൻ. കലിയുഗത്തിൽ ജനിച്ച മഹാവിഷ്ണുവിൻ്റെയും ശിവന്റെയും അവതാരമാണ് മുത്തപ്പൻ. മഹാവിഷ്ണുവിൻ്റെയും ശിവന്റെയും അവതാരമാണ് അദ്ദേഹം ഭാഗമായിരുന്ന കാലഘട്ടത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക ധാർമ്മികതയും. ശ്രീ മുത്തപ്പന്റെ ചരിത്രത്തിന് പഴയ ഇതിഹാസങ്ങളിൽ സ്ഥാനമില്ല. അയ്യപ്പനെ പോലെ മുത്തപ്പനും വേറിട്ട ഐതിഹ്യവും അവതാര സിദ്ധാന്തവുമുണ്ട്. പരശുരാമൻ ദ്രാവിഡരുടെ മേൽ ആര്യന്മാരുടെ ആധിപത്യത്തോടെ കേരളം സൃഷ്ടിച്ചതോടെ ക്ഷേത്രങ്ങളും സ്വത്തുക്കളും ആരാധനയ്ക്കുള്ള അവകാശം പോലും ബ്രാഹ്മണ സമൂഹം കൈക്കലാക്കി. താഴ്ന്ന ജാതിക്കാരും പിന്നാക്കക്കാരും ക്ഷേത്ര ചുമതലകളിൽ നിന്ന് പിന്തിരിക്കപ്പെടുകയും അകറ്റി നിർത്തപ്പെടുകയും ചെയ്തു. ഫ്യൂഡൽ സമ്പ്രദായം, അടിമത്തം, തൊട്ടുകൂടായ്മ എന്നിവയുടെ ആചരണത്താൽ അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും കീഴാളരുടെയും ദരിദ്രരുടെയും ജീവിതം പിരിമുറുക്കത്തിലാക്കി. ഭഗവത്ഗീതയിലെ വരികൾ അനുസരിച്ചുകൊണ്ടാണ് ശ്രീ മുത്തപ്പൻ ജനിച്ചതെന്നാണ് ഐതിഹ്യം. നേരത്തെ സൂചിപ്പിച്ച അത്തരം അടിമത്തപ്പെട്ടവരുടെ മോചനത്തിനായി അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. വടക്കേ മലബാറിലെ പ്രസിദ്ധമായ അയ്യങ്കര ഇല്ലത്തിന്റെ അയ്യങ്കര ദേവനും പാടിക്കുട്ടി അന്തരാജനും വിവാഹിതരായി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്തതിന്റെ സങ്കടത്തിലും വേദനയിലും കഴിയുകയായിരുന്നു. പതിവ് പോലെ തിരുവൻകടവിലെ രാജകീയ കുളിക്കായി പാടിക്കുട്ടിയും അവളുടെ വേലക്കാരിയും പ്രവേശിക്കുന്നു. അവൾ മുങ്ങിക്കുളിച്ച് എഴുന്നേറ്റപ്പോൾ അവൾ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു. അവൾ വീണ്ടും മുങ്ങി എഴുന്നേറ്റപ്പോൾ വളരെ സുന്ദരിയായ ഒരു കുഞ്ഞ് ഒരു പരന്ന കല്ലിൽ കളിക്കുന്നത് കണ്ടു.
വളരെ വാത്സല്യത്തോടെയാണ് കുട്ടിയെ അയ്യങ്കര ഇല്ലത്തേക്ക് ആനയിച്ചത്. അയ്യങ്കര ഇല്ലത്ത് അയ്യങ്കര ദമ്പതികളുടെ പ്രിയങ്കരനായാണ് അദ്ദേഹം വളർന്നത്. വേദങ്ങളും ഇതിഹാസങ്ങളും പഠിപ്പിക്കുകയും ആചാര്യ നിയമപ്രകാരം ഉപനയനം എന്ന ആചാരാനുഷ്ഠാനം പിന്തുടർന്ന് ബ്രാഹ്മണനായി പരിവർത്തനം ചെയ്യുകയും ചെയ്തു. എന്നാൽ കുട്ടി വളർന്നപ്പോൾ സൂപ്പർ ഹ്യൂമൻ പവർ കാണിക്കാൻ തുടങ്ങി. താഴ്ന്ന ജാതിക്കാരുമായി കൂട്ടുകൂടുന്നതും അവരെ ഇല്ലത്തേക്ക് ക്ഷണിക്കുന്നതും പതിവായി. വന്യമൃഗങ്ങളെ വേട്ടയാടി കൊള്ളയടിച്ച് ഇല്ലത്ത് കൊണ്ടുവന്ന് പാചകം ചെയ്ത് ഭക്ഷിച്ചപ്പോൾ ഇല്ലത്തിന്റെ പവിത്രതയും വിശുദ്ധിയും അദ്ദേഹം തകർത്തു. അയ്യങ്കര ദേവൻ ക്ഷമയുടെ നാഡിയിലെത്തിയപ്പോൾ അവനെ എന്നേക്കുമായി ഇല്ലത്ത് നിന്നും പുറത്താക്കി. അമ്പും വില്ലും ശക്തമായ ആയുധമാക്കി മുത്തപ്പൻ തന്റെ പരിവാരങ്ങളോടൊപ്പം ഒരു വലിയ നായാട്ടുനായ്ക്കളുടെ കൂട്ടവുമായി കാട്ടിലേക്ക് പുറപ്പെട്ടു. അവർ കുന്നത്തൂർപ്പടി എന്ന കുന്നിന്റെ നെറുകയിലെത്തി. ഒരു ദിവസം മുത്തപ്പൻ ആൽമരം കയറി മോഷ്ടിച്ച് കള്ളു കുടിച്ചു. ഇതിൽ കുപിതനായ ചന്ദൻ തന്റെ വില്ലും ഇടുങ്ങിയതും എടുത്ത് മുത്തപ്പനെ ആക്രമിച്ചു. മുത്തപ്പൻ തന്റെ ദിവ്യമായ കണ്ണുകളാൽ അവനെ നോക്കി. അവന്റെ ശിഷ്യൻ ഉടൻ തന്നെ ഒരു കല്ലായി മാറി. പുല്ലുവെട്ടുന്ന ജോലി കഴിഞ്ഞ് മടങ്ങി വരാത്തതിൽ ചന്ദന്റെ ഭാര്യ പരിഭ്രാന്തരായി. തന്റെ ഭർത്താവിന്റെ സുഹൃത്തിനെ പരക്കെ അന്വേഷിച്ച് അവൾ ഈന്തപ്പനയുടെ ചുവട്ടിൽ തടിച്ചുകൂടിയ ചന്ദനെ അവന്റെ മനുഷ്യരൂപത്തിൽ കാണാനായി. മനുഷ്യാകൃതിയിലുള്ള ചന്ദനെ കാണാൻ ഈന്തപ്പനയിലേക്ക് നോക്കി. ഈന്തപ്പനയിലേക്ക് നോക്കിയപ്പോൾ തന്റെ തലയ്ക്ക് ചുറ്റും ദിവ്യപ്രകാശം പ്രസരിക്കുന്ന കൃപയുള്ള ഒരു മഹാപുരുഷനെ അവൾ കണ്ടു. അയ്യോ എന്റെ മുത്തപ്പ എന്ന് വിളിച്ചുകൊണ്ട് അവൾ ഒരു വന്യമായ നിലവിളി പുറപ്പെടുവിച്ചു. തന്റെ ഭർത്താവിനെ മനുഷ്യരൂപത്തിലുള്ള ഒരു പ്രതിച്ഛായയെ തിരികെ കൊണ്ടുവരണമെന്ന് അവൾ അവനോട് പ്രതിജ്ഞ ചെയ്തു. മുത്തപ്പൻ എന്ന വാക്ക് ആദ്യം ഉച്ചരിച്ചത് അദ്ദേഹത്തിന്റെ താഴ്ന്ന ജാതിക്കാരനായ ഭക്തനാണ്. എല്ലാ മടപ്പുരകളിലും മുത്തപ്പന് കൊടുക്കുന്ന വഴിപാടുകളാണ് നേരത്തെ പറഞ്ഞിരുന്നത്. കുന്നത്തൂർ പടിയിൽ നിന്ന് നേരെ മുത്തപ്പൻ പോയത് പുരളിമലയിലേക്കാണ്. ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരെ പാവപ്പെട്ടവരെയും അധസ്ഥിതരെയും സംഘടിപ്പിച്ച് മുത്തപ്പൻ തന്റെ ജൈത്രയാത്ര തുടർന്നു. പാരാലീഗൽ ഭരണം നടത്തിയിരുന്ന ഒട്ടാവ രാജാവുമായി അദ്ദേഹം വാളുകൾ കടന്ന് അദ്ദേഹത്തിന്റെ പരാജയപ്പെടുത്തി തന്റെ ഭൂമി പിടിച്ചെടുത്തു. അവിടെ അദ്ദേഹം 308 മടപ്പുരകളും എണ്ണമറ്റ പൊടിക്കളങ്ങളും നിർമ്മിച്ചു. അതുവഴി രാജാവിന്റെ മേൽ തന്റെ ആധിപത്യം ശക്തിപ്പെടുത്തി. അദ്ദേഹം നിരവധി കളപ്പുരകൾ കൊള്ളയടിക്കുകയും ധാന്യങ്ങൾ പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. തൊട്ടുകൂടായ്മയ്ക്കും ഒറ്റപ്പെടലിനുമെതിരെ കലാപം നടത്തിയ അദ്ദേഹം ഹരിജനങ്ങളെയും വർണ്ണന്മാരെയും തീയകളെയും അങ്കോളക്കാരെയും സംഘടിപ്പിക്കുക മാത്രമല്ല, അവരെ പല ആചാരപരമായ കർത്തവ്യങ്ങളും നിർവഹിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ അദ്ദേഹം ഉയർന്ന ജാതിയിലുള്ള ബ്രാഹ്മണരെ വിളിച്ചു വരുത്തുകയും ആത്മീയ വിപ്ലവത്തിന് വിത്ത് പാകാൻ അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്തു.
മുത്തപ്പന്റെ ആരാധനാലയത്തെ മടപ്പുര എന്നാണ് വിളിക്കുന്നത്. വടക്കേ മലബാറിൽ ധാരാളം മടപ്പുരകളുണ്ട്. പറശ്ശിനി മടപ്പുരയാണ് ഇതിൽ പ്രധാനം. ഇവിടെ തടിച്ചുകൂടുന്ന ഭക്തർക്ക് ചായയും ആവിയിൽ വേവിച്ച പേരയും ഒരു ചെറിയ തേങ്ങയും നൽകുന്നു. ഇവിടെ എത്തുന്ന ഭക്തർക്ക് മുത്തപ്പൻ ആശ്വാസവും സ്വാന്തനവും നൽകുന്നു. ദീപാരാധന വിളക്ക് തെളിച്ചതിനു ശേഷം വിശുദ്ധ ദർശനം നൽകുകയും ചെയ്യുന്നു. തിരുവപ്പന വെള്ളാട്ടം നടത്തുന്നത് പുലർച്ചെയാണ്. മടപ്പുരയിൽ പൂജ അല്ലെങ്കിൽ പുണ്യകർമ്മം ചെയ്യുന്ന വ്യക്തിയെ മടയനെന്ന് നിയുക്തമാക്കുന്നു.